അപ്പോൾ നമുക്കിന്നൊരു കഴുത്തിൻ്റെ ബാക്ക് നെക്കർക്ക് ഒരു 1.5 ഇഞ്ച് വരുന്ന, അതായത് വല്ലാതെ കഴുത്ത് കയറി നിൽക്കുന്ന ടൈപ്പ് ഒരു ബ്ലൗസ് തയ്ക്കാം. അതിനായിട്ട് ഇതാ നമ്മൾ നല്ല വശം ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്തിട്ട് കണ്ടോ, കറക്റ്റായിട്ട് നമ്മുടെ ഈ ക്ലോസ് ചെയ്തിട്ടുള്ള ഭാഗം നമ്മൾ വെട്ടുന്ന ആളുടെ നേരെ ഇടാം. അതിനുശേഷം നമുക്ക് ദാ ഇവിടെ തുണി ഒന്ന് ലെവലാക്കി വരയ്ക്കണം. അതിനുശേഷം 1/2 ഇഞ്ച് നമുക്ക് തയ്ച്ചു പോവാനും മാർക്ക് ചെയ്യണം.
ഇതിനകത്ത് നമ്മൾ തയ്ക്കാനായിട്ട് നമ്മുടെ തയ്യൽ തുമ്പ് ആദ്യം തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമുക്ക് എന്താ ചെയ്യാനുള്ളതെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മൾ കുറേ വീഡിയോസ് കണ്ടു നമ്മുടെ ഡീപ്പ് നെക്ക് ആണെങ്കിൽ എങ്ങനെ ഷോൾഡറും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു.
ഈ ബ്ലൗസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബാക്ക് നെക്ക് ഒട്ടും ഇറക്കയില്ല, 1 ഇഞ്ച് ഇറക്കാനുള്ളത്. അപ്പോൾ ഷോൾഡറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നാണ് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്.
പക്ഷെ കഴുത്ത് കുറഞ്ഞു പോയാലും നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം ലെങ്ത്ത് മാർക്ക് ചെയ്യാം.
ഇതാ നമ്മൾ തയ്യൽ തുമ്പിന് ശേഷം ബ്ലൗസിൻ്റെ ലെങ്ത്ത് കൃത്യമായിട്ട് തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ടുള്ള പോയിന്റിൽ നിന്നും മുകളിലോട്ട് ഇവിടെ 13.5 ഇഞ്ചാണ് വരുന്നത്.
ലെങ്ത്ത് ഇവിടെ നമുക്ക് 13.5 ഇഞ്ച് മതിയാവും. അപ്പോൾ 13.5 ഇഞ്ച് നമ്മളിവിടെ കൊടുക്കുകയാണ് കേട്ടോ.
ആ 13.5 ഇഞ്ച് നമ്മൾ കൃത്യമായിട്ട് മാർക്ക് ചെയ്തു.
അതിനുശേഷം ലെങ്ത്ത് നമ്മളിതാ ഇതുപോലൊരു സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കുവാണ്.
അതിനുശേഷമാണ് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള തയ്യൽ തുമ്പ് 0.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്.
പിന്നെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ 1/2 ഇഞ്ച് തന്നെ ഷോൾഡറിൽ തയ്യൽ തുമ്പ് കൊടുക്കുക.
അതെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ.
ശ്രദ്ധിക്കുക, 1/2 ഇഞ്ച് തന്നെ കൊടുക്കണം.
നമ്മൾ ഈ ലെങ്ത്തിൻ്റെ കൂടെ തയ്യൽ തുമ്പ് കൊടുക്കേണ്ട കാര്യമില്ല, നമ്മൾ ആകെ കൺഫ്യൂഷനായി പോകും.
ഒരുപാട് കൂടിപ്പോയാലും ഒരുപാട് കുറഞ്ഞു പോയാലും പ്രശ്നമാണ് കേട്ടോ. കണ്ടോ, കൃത്യം 1/2 ഇഞ്ച് ഉണ്ട്.
കണ്ടോ, ഈ ഭാഗത്ത് മുകളിൽ അര ഇഞ്ച് അര ഇഞ്ച് കൂടുതൽ നമ്മൾ ഒരു കാരണവശാലും രണ്ട് സൈഡിലും തയ്യൽ തുമ്പ് കൊടുക്കരുത്.
ഈ 3 തൊട്ട് ഈ 1/2 ഇഞ്ചിലോട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇനി നമുക്ക് എന്താ ചെയ്യണ്ടേന്നുണ്ടെങ്കിൽ ഷോൾഡറും അതുപോലെ തന്നെ ആം ഹോളും മാർക്ക് ചെയ്യണം. അപ്പോൾ എത്ര ഇഞ്ച് ഷോൾഡർ വേണമെന്ന് നമുക്ക് അറിയില്ല അല്ലേ? അപ്പോൾ നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. ഇവിടെയാണ് എല്ലാവരും തെറ്റിക്കുന്ന ഒരു കാര്യം. അതായത് കഴുത്തിൻ്റെ ഇറക്കം കുറയുന്നതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഷോൾഡറിൻ്റെ അളവിലും വളരെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കൊരു പേപ്പറിനകത്ത് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം ഇതിനകത്ത് വരുന്ന ഒരു വ്യത്യാസം എന്താണ്. മെറ്റീരിയലിൽ ഒരു ഡൾ കളർ ആയതുകൊണ്ട് കറക്റ്റായിട്ട് കാണുന്നില്ല, അതുകൊണ്ടാട്ടോ ഞാൻ പേപ്പർ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പം അതാ നമുക്ക് ഇതുപോലെ ഒരു ഡീപ്പ് നെക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഡീപ്പ് നെക്ക് വരുമ്പോൾ എങ്ങനെ ഷോൾഡറും കഴുത്തും ആം ഹോളും ഒക്കെ വരും എന്നുള്ളത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് കാണാത്തവർ കേട്ടോ. ഇതുപോലെ ഡീപ്പ് നെക്ക് വരുമ്പോൾ കഴുത്ത് വല്ലാതെ അങ്ങ് മലച്ചു പോകും, അതെ, അതായത് വിരിഞ്ഞു വരും. അപ്പോൾ ആ വിരിഞ്ഞു വരുന്നത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഷോൾഡർ നമ്മൾ നന്നായി കുറച്ച് കൊടുക്കണം. ഇപ്പം ദാ നമുക്കിവിടെ നമ്മളിതാ ഇത്രേ കഴുത്തിറക്കം എടുക്കുന്നുള്ളൂ. കഴുത്തിൻ്റെ കർവും വരച്ചു കഴിഞ്ഞു. ഇത് കണ്ടോ, നമുക്ക് ഒട്ടും വിരിഞ്ഞു കൊടുക്കില്ല. ഒട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശകലേ നമുക്ക് വിരിഞ്ഞു കൊടുക്കുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഷോൾഡർ അഡ്ജസ്റ്റ് ചെയ്യാനും കഴിയണം. ഓക്കെ, കാരണം ഡീപ്പ് നെക്കിൻ്റെ അത്രയും ഷോൾഡർ കുറച്ചാൽ ഷോൾഡർ നമുക്ക് ടൈറ്റായി പോകും, ഇടാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ബോഡിയിൽ നിന്ന് 15.25 ഇഞ്ചസ് ആണ് എന്ത് വന്നത്, ഷോൾഡർ നമ്മൾ എടുത്തത്. ഷോൾഡർ എങ്ങനെയാണ് അളവെടുക്കാന്നൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്കൊരു 1 ഇഞ്ച് കൊടുക്കാം. അപ്പോൾ ഈ 1 ഇഞ്ച് ബാക്ക് നെക്കും വരുന്ന ഒരാൾക്ക് 12.25 ഇഞ്ച് 15.25 ഇഞ്ച് ഷോൾഡറും ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ 15.25 ഇഞ്ച് ഷോൾഡറിൽ നിന്ന് ഒരു 1/4 ഇഞ്ച് നമുക്ക് കുറച്ചാൽ മതിയാവും. അന്നേരം നമുക്ക് 15 ഇഞ്ച് കിട്ടും. അതിൻ്റെ പകുതി എത്രയാണ് നോക്കുക. അപ്പോൾ ഇവിടെ 7.5 ഇഞ്ചാണ്. ഈ 7.5 ഇഞ്ചാണ് നമുക്ക് എന്തായിട്ട് വേണ്ടത്, തയ്ക്കാൻ നേരത്ത് ഷോൾഡറായിട്ട് മാർക്ക് ചെയ്യേണ്ടത്. ഇതിനകത്ത് ഈ 7.5 ഇഞ്ച് ഒരു സൈഡിലല്ലേ, അപ്പോൾ ഇതിൽ 1/2 ഇഞ്ച് നമുക്ക് തയ്ച്ച് പോവാനും ഉണ്ട്. അതായത് സ്ലീവ്സിൻ്റെ അവിടെ തയ്യൽ തുമ്പ് കൊടുക്കൂലേ നമ്മൾ, അപ്പോൾ അതിനും നമുക്ക് 1/2 ഇഞ്ച് പോവും. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ എക്സ്ട്രാ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല, ആകെയുള്ള ഷോൾഡറിൽ നിന്നും ഒരു 1/4 ഇഞ്ച് നമ്മൾ കുറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അത് ആ കിട്ടുന്ന ഷോൾഡർ എത്രയാണ്? ഇവിടെ 15 കിട്ടിയത്. അതിൻ്റെ പകുതി നമ്മളൊരു സൈഡിലോട്ട് മാർക്ക് ചെയ്യാൻ 7.5 നമുക്കെടുത്തു. നമുക്ക് മെറ്റീരിയലിൽ നമുക്ക് മാർക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്കിവിടെ എത്രയാണ് കിട്ടിയത്? 7.5. അത് തയ്യൽ തുമ്പ് അടക്കം, അതായത് ഷോൾഡറിൻ്റെ അവിടെ സ്ലീവ് തയ്ക്കാൻ ആവശ്യമായിട്ടുള്ള തയ്യൽ തുമ്പ് അടക്കമാണ് നമ്മൾ 7.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എക്സ്ട്രാ ഒരു കാരണവശാലും തയ്ച്ചു പോവാനായിട്ട് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഇതാ നമുക്കിവിടെ ആം ഹോളിൻ്റെ ലെങ്ത്ത് എടുക്കാനും ഈ ഷോൾഡർ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ വരയ്ക്കുന്ന ആ ഒരു ലൈൻ വളഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി മാത്രമാണ് താഴെ നമ്മളിങ്ങനെ 7.5 ഇഞ്ച് മാർക്ക് ചെയ്തത് കേട്ടോ. നമുക്ക് ഈ സ്ട്രെയിറ്റ് സ്കെയിലാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. കുറേ നമുക്ക് ഒരുപാട് സ്കെയിലുകളും കാര്യങ്ങളൊക്കെ നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട് സ്റ്റിച്ചിങ്ങിൽ. അപ്പോൾ അത് എന്തിനാണ്, എന്തൊക്കെ കാര്യത്തിനാണെന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ ടൂളും നമ്മൾ എന്താ പറയുക, ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിൻ്റെ ഉപയോഗം മനസ്സിലാക്കി ചെയ്യാട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് നമ്മൾ. നമുക്കിവിടെ നമ്മുടെ armhole എന്ന് പറയുന്നത് 15 ഇഞ്ചാണ്. പ്ലസ് നമ്മൾ ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, 1/2 ഇഞ്ച് ലൂസും കൂടെ ആഡ് ചെയ്തു. അതിൻ്റെ പകുതി കണക്കാക്കി. അപ്പോൾ ഏതളവ് വന്നാലും അതിൻ്റെ കൂടെ 1/2 ഇഞ്ച് ലൂസ് കൊടുക്കുക, ബൈ 2, അതായത് അതിൻ്റെ പകുതി കണക്കാക്കുക. അതാണ് നമുക്ക് ആം ഹോളായിട്ട് വരേണ്ടത്. അപ്പോൾ അത്രയും armhole നമ്മൾ ലെങ്ത്തിൽ വരയ്ക്കേണ്ട കാര്യമില്ല. ഇവിടെ നമ്മൾ 7 ഇഞ്ചാണ് ഷോൾഡറിൽ നിന്നും ആം ഹോളിൻ്റെ ലെങ്ത്ത് എടുത്തിരിക്കുന്നത്. നമുക്കറിയില്ല, നമുക്ക് മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ 7.5 ഇഞ്ച് കിട്ടുമെന്നുള്ളത്. കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചും കൂട്ടിയൊക്കെ വരച്ച് നോക്കുക തന്നെ വേണം കേട്ടോ. ഇനി നമുക്ക് എന്താ, ഈ ഒരു ലൈനിൽ നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. ചെസ്റ്റിൻ്റെ അളവെന്ന് പറയുന്നത് എത്രയാണോ നമുക്ക് ബോഡിയിൽ നിന്ന് കിട്ടിയത് അതിൻ്റെ കൂടെ നമ്മൾ 1/2 ഇഞ്ച് ലൂസ് കൊടുക്കണം. 1/4 കണ്ടിട്ട് കേട്ടോ. അതിൻ്റെ കൂടെ 1/2 ഇഞ്ച് നമ്മൾ ലൂസ് കൊടുക്കുകയാണ് ചെയ്യണത്. അതിനുശേഷം നമ്മൾ ആ ചെസ്റ്റ് മാർക്ക് ചെയ്തു. ആം ഹോളിൻ്റെ അവിടെ നമ്മൾ armhole ഡെപ്ത് വരച്ചതിൻ്റെ പകുതി കണക്കാക്കി ഒരു മാർക്കിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആം ഹോൾ കർവിൻ്റെ, അതായത് ഈ ഫ്രണ്ട് കർവ് എന്ന് പറയുന്ന ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് ഈ രണ്ട് പോയിന്റുകളും കൂടെ നമുക്ക് വരച്ചു കൊടുക്കാം. ഇതിന് ശേഷമാണ് നമുക്ക് 7.5 ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് നോക്കേണ്ടത്. ആം ഹോളിൻ്റെ നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി കാണും, കണ്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതുപോലെ 1/2 ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ടുള്ള ഭാഗം വെച്ചിട്ട് അളന്ന് നോക്കുമ്പോൾ അതാ ഇവിടെ നമുക്ക് കൃത്യമായിട്ട് എത്ര കിട്ടുന്നത്, 7.75 ഇഞ്ചാണ് കിട്ടുന്നത്. പക്ഷെ നമുക്ക് എത്ര വേണം, 7.5 ഇഞ്ച് മതി അല്ലേ. ഈ 7.5 ഇഞ്ച് വരുമ്പോൾ 1/4 ഇഞ്ച് നമുക്കിവിടെ കൂടുതലാണ്. അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിടരുത്. നമ്മളിതാ ഈ armhole ഡെപ്ത് ഒരു 1/4 ഇഞ്ച് നമ്മളിവിടെ കുറച്ചിട്ട് വീണ്ടും നമ്മൾ മാർക്ക് ചെയ്ത് നോക്കുക. ചെസ്റ്റിൻ്റെ അളവ് കറക്റ്റായിട്ട് ഇവിടെ ഉണ്ട്. തയ്യൽ തുമ്പ് അടക്കം armhole ഡെപ്ത് മെഷർമെൻറ്റ് എടുത്തു. അതിൻ്റെ പകുതി നമ്മളിവിടെ മാർക്ക് ചെയ്തു.
ഈ കർവ് സ്കെയിൽ വെച്ചിട്ട് നമ്മളിവിടെ വീണ്ടും ആ ഷേപ്പ് കൊടുക്കുകയാണ്. ശേഷം തയ്യൽ തുമ്പ് മുകളിലെ കഴിഞ്ഞിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ഈ സൈഡിലും വിട്ടിട്ട് നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാം കൃത്യം 7.5 ഇഞ്ച് വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം കൂടി മെഷർമെൻറ്റ് ഞാനെടുത്ത് കാണിച്ചു തരാം. കണ്ടോ, കാണുമെന്ന് വിചാരിക്കണു. 7.5 ഇഞ്ച് കൃത്യമായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ഈ 7.5 ഇഞ്ച് വരുന്നത് വരെ നമ്മൾ കുറഞ്ഞു പോയെങ്കിൽ armhole ഡെപ്ത് കൂട്ടിയിട്ട് മെഷർമെൻറ്റ് എടുത്ത് നോക്കുക. കൂടിപ്പോയെന്നുണ്ടെങ്കിൽ ഈ armhole ഡെപ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷോൾഡറിൽ നിന്ന് താഴേക്ക് വരച്ച ഒരു സ്ട്രൈറ്റ് ലൈൻ ഉണ്ടല്ലോ, അതിനെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അത് വരച്ച് മാറ്റിയിട്ടൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്തിരിക്കണം. ഇനി നമുക്കിതാ ഇവിടെ വേസ്റ്റിൻ്റെ ഭാഗമാണ്, അതായത് എടവണ്ണം നമ്മൾ ഇടുപ്പിൻ്റെയൊക്കെ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് നോക്കാം. ഇവിടെ നമുക്ക് ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തപ്പോൾ 28 ഇഞ്ചാണ് കിട്ടിയത്. അതിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നമ്മൾ ഒട്ടും ലൂസ് ആഡ് ചെയ്യുന്നില്ല, കാരണം ബ്ലൗസിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗം നമുക്ക് നല്ല ടൈറ്റായിട്ട് കിടക്കണം, അല്ലെങ്കിൽ പുറകിൽ പൊന്തി നിൽക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതില്ലാതിരിക്കാൻ നമ്മൾ എക്സ്ട്രാ ലൂസ് കൊടുക്കുന്നില്ല. അപ്പോൾ ഈ രണ്ട് പോയിന്റുകളും തമ്മിൽ നമ്മൾ ലൈൻ വരച്ചു. അതിനുശേഷം 1.5 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്, അത് തമ്മിലും വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുത്തിൻ്റെ ഇറക്കമാണ് ഇവിടെ മാർക്ക് ചെയ്യാനുള്ളത്. ബാക്ക് നെക്കിൻ്റെ കഴുത്തിൻ്റെ ഇറക്കമാണ്. അത് നമ്മൾ തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് 1 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം അതെങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്ന്. അതുപോലെ തന്നെ നമുക്ക് നെക്കിൻ്റെ വൈഡ് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഒരു കഴുത്തിന് നമ്മൾ 3 ഇഞ്ചാണ് കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് ഒരു സൈഡിൽ 3 എന്ന് പറയുമ്പോൾ നമുക്ക് കഴുത്തിന് മൊത്തമായിട്ട് വരുന്നത് 6 ഇഞ്ചാണ്. ഇതിപ്പോൾ നമ്മൾ ഒരു സൈഡിൻ്റെ കണക്ക് പറയുന്നത് എന്തുകൊണ്ടാണ്? അതെന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു സൈഡ് നമ്മൾ ഫോൾഡ് ചെയ്തിട്ടിട്ടല്ലേ മാർക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. 3 ഇഞ്ച് കഴുത്ത് വേണം എന്നുള്ളത് കൊണ്ട് നമ്മൾ 2.75 ഇഞ്ചാണ് മാർക്ക് ചെയ്യാൻ നേരത്ത് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ 1 ഇഞ്ച്, അതിന് പകരം നമ്മൾ 3/4 ഇഞ്ച് മാർക്ക് ചെയ്തു. എപ്പോഴും 1/4 ഇഞ്ച് കുറച്ച് കൊടുക്കുന്നത് തയ്ച്ചു പോകുന്നത് കൊണ്ടാണ്. നമ്മൾ ക്യാൻവാസ് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റ് അളവും, ക്യാൻവാസ് കൊടുക്കാതെ കട്ട് ചെയ്ത് തയ്ക്കുവാണെങ്കിൽ 1/4 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കുറച്ചിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ 3 മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തയ്ച്ച് വരുമ്പോൾ ഒരു സൈഡ് 3.25 തന്നെ വരും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഇതാ നമ്മൾ കർവ് സ്കെയിൽ വെച്ചിട്ട് റൗണ്ട് ഷേപ്പാണ് നമ്മൾ മാർക്ക് ചെയ്ത് എടുത്തേക്കുന്നത്. ഇതാ കറക്റ്റായിട്ട് നമ്മുടെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ഭാഗവും ശ്രദ്ധയോടുകൂടി കട്ട് ചെയ്ത് എടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ നല്ല ഫിനിഷിങ്ങോട് കൂടി കട്ട് ചെയ്തു. നമ്മളിവിടെ ചെറിയൊരു മാർക്കിങ് കൊടുക്കുകയാണ്. ഈ മാർക്കിങ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറുവശത്തും നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ലൈൻ വരയ്ക്കണം. കാരണം നമ്മൾ ഫ്രണ്ടും ബാക്കും തമ്മിൽ തയ്ച്ചെടുക്കുമ്പോൾ ഈ ലൈനിൽ കൂടെ തന്നെയാണോ സ്റ്റിച്ചിങ് വന്നിട്ടുള്ളതെന്ന് അറിയാനാണ് മാർക്കിങ്ങുകളെല്ലാം കൃത്യമായിട്ട് നമ്മൾ കൊടുത്തേ പറ്റൂ. അതിനകത്ത് ഒരു മടിയും ആരും കണക്കാക്കണ്ട. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനു മുന്നേ ഞാനിതൊന്ന് നിവർത്ത് കാണിച്ചു തരാം.
നല്ല അടിപൊളി ഒരു പീക്കോക്കിൻ്റെ ഡിസൈനൊക്കെയുള്ള പ്രിൻറ്റഡ് കോട്ടൺ ബ്ലൗസാണ്. കണ്ടോ, നല്ല നീറ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതാ ഇവിടെ ബ്ലൗസിൻ്റെ ഹുക്ക് വയ്ക്കാനുള്ള തയ്യൽ തുമ്പ് 1/2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തോട്ടാണ് നമ്മുടെ ഈ ഫ്രണ്ട് പാർട്ട് വെച്ചേക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഈ ബാക്ക് പാർട്ട് വെച്ചേക്കുന്നത്. ബാക്ക് പാർട്ട് വെച്ച് നമ്മൾ ഫ്രണ്ട് പാർട്ടിലുള്ള മാർക്കിങ്ങുകളൊക്കെ ചെയ്തെടുക്കുകയാണ്. ഷോൾഡർ, അതുപോലെ തന്നെ armhole എല്ലാം നമ്മൾ ഇതുപോലെ വെച്ച് മാർക്ക് ചെയ്തെടുക്കാം. അപ്പം പിന്നെ നമുക്ക് വീണ്ടും മെഷർമെൻറ്റ് എടുക്കേണ്ട കാര്യം വരുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ബ്ലൗസിന് താഴേക്ക് കുറേ വിട്ടിട്ടുണ്ട്, സ്പേസ് വിട്ടിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മയിലിൻ്റെ ഡിസൈൻ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനെ തിരിച്ചിട്ടപ്പോഴത്തേനും ആ താഴേക്ക് വല്ലാതെ ഇറക്കി വെക്കാൻ കഴിയില്ല. കാരണം ആ സൈഡിൽ ടക്ക് വരുമ്പോൾ മെറ്റീരിയൽ തികയില്ല. അതുകൊണ്ടാണ് കയറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെയുള്ള ഡിസൈനുകൾ വരുമ്പോൾ കറക്റ്റായിട്ട് ഫ്രണ്ടിലും ബാക്കിലും ഡിസൈനുകൾ ഒരേ ദിശയിൽ തന്നെയാണോ വരുന്നത്, അല്ലെങ്കിൽ ഒരേ ഇതിൽ തന്നെയാണോ വരുന്നതെന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതിനുശേഷം എന്താ നമ്മളിവിടെ ആംഹോളും കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ മാർക്ക് ചെയ്തെടുക്കുകയാണ്. ഈ ആം ഹോളിൻ്റെ അവിടെ ഒരു ചെറിയൊരു കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഷോൾഡർ നമുക്കൊട്ടും കുറഞ്ഞില്ല, നമ്മൾ ഏകദേശം ആ ഉള്ള ഷോൾഡറിൻ്റെ ഒരു 1/4 ഇഞ്ച് മാത്രമേ കുറച്ചുള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലെ ഷോൾഡർ എപ്പോഴും, അതായത് ആം ഹോളിൻ്റെ ഭാഗം എപ്പോഴും ബാക്കിനേക്കാൾ നന്നായി കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും എന്താ ചെയ്യാറ്, സാധാരണ ഷോൾഡർ നമ്മൾ കട്ട് ചെയ്യാൻ നേരത്തെ 1/2 ഇഞ്ചാണ് മാർക്ക് ചെയ്യുക അല്ലേ. കാരണം ഷോൾഡറും ഒരുപാട് കുറച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഷോൾഡർ കുറയാത്തത് കൊണ്ട്, അധികം കുറയാത്തത് കൊണ്ട് നമ്മളൊരു 1 ഇഞ്ച് നമ്മൾ armhole കുഴിച്ചു വെട്ടുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ എപ്പോഴും നോർമൽ ചെയ്യുന്ന പോലെ 1/2 ഇഞ്ച് കുഴിച്ചു വെട്ടാനായിട്ട് മാർക്ക് ചെയ്തതാണ്. ഇതിനേക്കാളും ഒരു 1/2 ഇഞ്ചും കൂടെ കൂടുതൽ. അപ്പോൾ മൊത്തം 1 ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യണം, armhole കുഴിച്ചു വെട്ടാനായിട്ട് എടുക്കണം. അപ്പം ഞാൻ ഈ രണ്ട് ലൈനും വരച്ച് കാണിച്ച് തന്നത് എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് തുണി കൂടുതലായിട്ട് ചുളിവുകൾ വരും, നമുക്ക് ആ ഒരു തയ്ച്ചെടുത്തതിൻ്റെ ഒരു വൃത്തി നമുക്ക് കിട്ടില്ല, ഒരു ഫിനിഷിംഗ് എന്ന് പറയത്തില്ലേ, അത് നമുക്ക് കിട്ടില്ല. അപ്പോൾ നിർബന്ധമായിട്ടും 1 ഇഞ്ച് നമ്മൾ കുഴിച്ച് വെട്ടുകയും അതിനനുസരിച്ച് നമ്മൾ ഈ ഒരു ഭാഗത്തെ കുഴിവ് കറക്റ്റായിട്ട് വരികയും പീസ് അവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റി കളയുകയും ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ആ കളയാത്ത അത്രയും തുണി അവിടെ ചുളുക്കായി കിടക്കുകയും ഭംഗിയും ഉണ്ടാവില്ല. അതിനുശേഷം എന്താ നമ്മൾ ഷോൾഡറിൻ്റെ അവിടുത്തെ തയ്യൽ തുമ്പിന് ശേഷം നമ്മൾ എന്ത് മാർക്ക് ചെയ്തു, നമ്മുടെ ബ്രസ്റ്റ് പോയിൻ്റ് മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ ടക്കിൻ്റെ അകലം ഞാനിവിടെ 3.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതായത് 35.5 ഇഞ്ചാണ് നമുക്ക് ബ്രസ്റ്റിൻ്റെ അവിടെ സൈസ് വന്നത്. അതിൻ്റെ 10-ലൊരു ഭാഗമാണ് കേട്ടോ. അതിനുശേഷം എന്താ നമ്മളിവിടെ ടക്കിൻ്റെ ഇറക്കം 3.25 മതി. ആ 3.25 എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് ടക്കിൻ്റെ അകലത്തിൽ നിന്ന് ഒരു 1/4 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തത്. ഇതും നമ്മൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഓരോ ഭാഗവും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാത്തിലും പറഞ്ഞു പോയ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ടാണ് വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട് അത് പറയുന്നത്. ഓക്കെ, നമുക്കിവിടെ കറക്റ്റായിട്ടൊരു ലൈൻ വരച്ച് കൊടുക്കാം. നമ്മളുടെ 3.25 എന്ന് പറഞ്ഞിട്ട് 3.5 മാർക്ക് ചെയ്തതെന്ന് തോന്നുന്നു വീഡിയോ എടുക്കുന്ന തിരക്കിൽ. ഒരിക്കലും ഒരു പോയിന്റ് പോലും വ്യത്യാസം വരരുത്. 3.25 തന്നെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇത് നമ്മുടെ ടക്ക് ലൈനാണ് കേട്ടോ നമ്മൾ വരയ്ക്കുന്നത്. ഓരോ ലൈനിൻ്റെ പേര് നമ്മൾ അറിഞ്ഞിരിക്കണം, എന്നാൽ മാത്രമാണ് അവിടെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയുള്ളൂ. ഇനി നമുക്ക് ടക്ക് മാർക്ക് ചെയ്യണം, മെയിനായിട്ടുള്ള ടക്ക് മാർക്ക് ചെയ്യണം. ഇത് നമ്മുടെ ബ്രസ്റ്റ് ലൈനാണ്, ബ്രസ്റ്റിൻ്റെ സൈസാണ് ഈ ലൈനിൽ നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ചെസ്റ്റ് ലൈനിൻ്റെ താഴെ നമുക്ക് ബ്രസ്റ്റ് ലൈൻ, അതിന് താഴെ ടക്ക് ലൈനും വരും. അതിന് ശേഷം നമുക്ക് വേസ്റ്റ് ലൈൻ ഉണ്ട്. അത് നമ്മൾ ബ്ലൗസിന് ഫ്രണ്ടിൽ കട്ടിങ് വെക്കുന്നതുകൊണ്ട് അത് കട്ടിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് എത്രയാണോ ബോഡിയിൽ നിന്ന് കിട്ടിയത് അതിൻ്റെ നാലിലൊരു ഭാഗം പ്ലസ് 1/2 ഇഞ്ച് തയ്യൽ തുമ്പ്. ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ട്, ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് ആയതുകൊണ്ട് നമ്മൾ ടക്കിന് വേണ്ടി 1/2 ഇഞ്ച് ലൂസും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് എത്രയാണോ കിട്ടിയത് അതിവിടെ മാർക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കിട്ടിയത് നമ്മൾ മാർക്ക് ചെയ്തു. അതിനുശേഷം ചെസ്റ്റും ബ്രസ്റ്റിൻ്റെ ആ ഒരു മാർക്കിങ്ങും കൂടെ ടക്ക് ലൈനിലോട്ട് ഒരു ലൈൻ വരച്ചു കൊടുത്തു. അതിനുശേഷം ആ ടക്ക് ലൈനിൻ്റെ അവിടുത്തെ ഈ ഒരു മെഷർമെൻറ്റ് നമ്മൾ എടുത്തു വെക്കുക. 10.75. ഓരോ പാർട്ടും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. പ്ലീസ് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം തോന്നി ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ ഉണ്ട്, അതൊന്ന് പോയി കാണണം കേട്ടോ. ഇതിൽ നിന്ന് അപ്പോൾ നമുക്കിവിടെ 10.75 കിട്ടിയത്. അതിൽ നിന്ന് നമുക്ക് ബാക്ക് നെക്ക് എടുത്തപ്പോൾ വേസ്റ്റ് എത്രയാണ് കിട്ടിയത്? 7 അല്ലേ? ആ 7 കുറയ്ക്കണം. ആ 7 കുറയ്ക്കുമ്പോൾ നമുക്ക് 10.75-ൽ നിന്ന് 7 കുറച്ചപ്പോഴത്തേനും നമുക്ക് 3.75 കിട്ടി. അതിൻ്റെ പകുതി എത്രയാണ്? എത്രയാ? 1.75.1, അതായത് രണ്ടാവാനായിട്ട് ഒരു പോയിന്റ് കുറവ്. അതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഓരോ വശത്തെയും ടക്കായിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, മനസ്സിലായല്ലോ ടക്ക് എങ്ങനെയാണ് കിട്ടിയെന്ന്? ചിലപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ കാണുമ്പോൾ നമുക്ക് കുറച്ച് കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. തുടക്കക്കാരാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള വീഡിയോ ആണ് അല്ലേ, നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്, നമ്മുടെ ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മനസ്സിലാവുന്ന വരെ കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കണ്ടാലാണ് എനിക്ക് തോന്നുന്നു നന്നായിട്ട് മനസ്സിലാവുള്ളൂ. ഓക്കെ, അതിനുശേഷം നമ്മൾ ടക്കിൽ നിന്നും രണ്ട് സൈഡിലോട്ട് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തു, കാരണം സൈഡുകളിലോട്ടുള്ള ടക്കിനുള്ള അകലാണ്. അതുപോലെ ആം ഹോളിനോട്ടുള്ളത് 2 ഇഞ്ച് അകലത്തിലും നമ്മൾ മാർക്ക് ചെയ്തു. കറക്റ്റായിട്ട് ഓരോ ടക്കും നമുക്ക് വരച്ചെടുക്കാം. ഇത് നമ്മളിതാ കണ്ടോ, ഇങ്ങോട്ടല്ല ഒരിക്കലും വരയ്ക്കേണ്ടത്. എവിടെയാണോ ബാക്ക് നെക്കിലെ armhole വന്നത് ആ പോയിന്റിലോട്ടാണ് നമ്മൾ വരച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ ടക്കും കിട്ടി. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ടിങ് കണ്ടുപിടിക്കണം അല്ലേ. കട്ടിങ് കണ്ടുപിടിക്കാൻ എന്താ ഈസിയാണ്. നമുക്കതിൻ്റെ ഒരു ടെക്നിക്ക്, അതിൻ്റെ മെഷർമെൻറ്റ് പിടികിട്ടി കഴിഞ്ഞാൽ എളുപ്പമാണ്. ഇവിടെ നമുക്ക് 3.25 ഇഞ്ചാണ് നമ്മുടെ ടക്കിൻ്റെ ഇറക്കം. അതിൻ്റെ പകുതി കാണുക എന്ന് പറയുമ്പോൾ നമുക്ക് 1.5.1 ആണ്. അതിൽ നിന്ന് 1/4 ഇഞ്ച് കുറയ്ക്കുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 1.25.1. ഏത് ബ്ലൗസ് നോർമൽ ബ്ലൗസ് വന്നാലും നമുക്ക് ഇങ്ങനാണ് ചെയ്യേണ്ടത്. ഇതിനും നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ പറഞ്ഞത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ആദ്യമായിട്ട് കാണുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കുറച്ച് വട്ടം നമ്മളൊന്ന് വീഡിയോ ഇരുന്ന ക്ഷമയോടുകൂടി കാണുക. ആ 1.25.1 തന്നെ മറ്റേ വശത്തും മാർക്ക് ചെയ്യുക. ഈ ഭാഗത്ത് നമ്മൾ സ്ട്രെയിറ്റ് സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഈ രണ്ട് പോയിന്റും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ സൈഡിൽ നമ്മുടെ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് അതാ ഇതുപോലെ ആ പോയിന്റിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. മനസ്സിലായല്ലോ? കൺഫ്യൂഷനൊന്നും ഇല്ലയെന്ന് ഞാൻ വിചാരിക്കണു. ഇതാണ് നമ്മുടെ ആ പോയിന്റ് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ കട്ടിങ് മാർക്ക് ചെയ്യണം. കട്ടിങ് മാർക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ബാക്ക് പാർട്ട് നമ്മളിങ്ങോട്ട് എടുക്കുവാണ്. ബാക്ക് പാർട്ട് എടുത്തിട്ട് അതിൻ്റെ ഈ armhole തൊട്ട് ഈ താഴെയുള്ള ഭാഗം എത്രയുണ്ടെന്ന് നമ്മൾ അളവെടുത്ത് നോക്കുക. ഇവിടെ 8 ഇഞ്ചാണ് വരുന്നത്. അതിൽ നിന്നും നമ്മുടെ ഈ ഫ്രണ്ട് പാർട്ടിലെ ആം ഹോളിൻ്റെ അവിടെ നിന്ന് താഴേക്കുള്ള ഭാഗം നമ്മൾ ഷേപ്പ് വരച്ച ആ ഭാഗത്തോട്ടാണ് അത് മാർക്ക് ചെയ്യുക. അപ്പം മെഷർമെൻറ്റ് എടുക്കുക. അന്നേരം നമുക്ക് 5.5 കിട്ടി. ഇവിടുത്തെ ഒരു ടക്കുണ്ട് 1/2 ഇഞ്ച്. അതും കൂടെ കഴിയുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 5ആണ്. അതായത് 5-ൽ നിന്ന് 1/2 ഇഞ്ച് ടക്ക് കുറയ്ക്കുമ്പോൾ ബാക്കി 5. ഈ 5 8-ൽ നിന്ന് കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നത്? 3. ആ 3ആണ് നമുക്ക് കട്ടിങ് ആയിട്ട് വരേണ്ടത്. ഈ 3-ൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്? തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം. തയ്യൽ തുമ്പ് നമുക്കൊരു 3/4 ഇഞ്ച് ആഡ് ചെയ്താൽ മതിയാവും. അപ്പോൾ കട്ടിങ്ങിന് വേണ്ടി നമ്മൾ ആദ്യം വേസ്റ്റിൻ്റെ അവിടുത്തെ മെഷർമെൻറ്റ് എടുക്കാം. അത് നമുക്ക് ബാക്കിൽ എത്രയാണ് കിട്ടിയത്? 7. താഴെ നമുക്ക് 7 കൊടുക്കാം. ഈ ഭാഗത്ത് വരുമ്പോൾ നമുക്ക് ഒരു 1/2 ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് ആ ഷേപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ 7.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഈ 7.5 എന്ന് പറയുന്നത് എല്ലാ ബ്ലൗസിനും അല്ല, ഏതളവ് വന്നാലും 1/2 ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് ഇവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് കട്ടിങ് എത്ര കിട്ടിയത്? 3. അത് ഈ ബ്ലൗസിന് മാത്രമാണ് 3. പ്ലസ് ഏത് ബ്ലൗസ് വന്നാലും നമ്മൾ 3/4 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് ആഡ് ചെയ്യാം. എത്രയാണോ നമുക്ക് കട്ടിങ് കിട്ടിയത് അതിൻ്റെ കൂടെ നമുക്കൊരു 3 ഇഞ്ചും കൂടെ തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ട് കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഈ രണ്ട് പോയിന്റുകളും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ബാക്ക് പാർട്ടിൽ അത് തന്നെ ഫ്രണ്ട് പാർട്ടിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ നമ്മളിവിടെ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മറക്കരുത് കേട്ടോ തയ്യൽ തുമ്പ് കൊടുക്കാനായിട്ട്. ഇവിടെ നമുക്ക് തയ്ച്ച് പോവാനായിട്ട് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കണം. ചെസ്റ്റിൻ്റെ അവിടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ രണ്ട് പോയിന്റുകളും തമ്മിൽ സ്ട്രെയിറ്റ് സ്കെയിൽ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വരച്ചു കൊടുക്കുന്നത്.
ഈ ലൈൻസൊക്കെ വരയ്ക്കാനായിട്ട് സ്കെയിൽ യൂസ് ചെയ്യാൻ മറക്കണ്ട. കൈ വെച്ച് വരച്ച് കഴിഞ്ഞാൽ വളഞ്ഞൊക്കെ പോവും. അത് നമ്മുടെ ഫിനിഷിങ്ങിനെ വളരെയധികം ബാധിക്കും കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഒരു അര ഇഞ്ച് ദാ ഇതുപോലെ കുഴിച്ചങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ കേട്ടോ അര ഇഞ്ച് എന്ന് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് എന്താ മെയിനായിട്ട് നെക്കാണ് ചെയ്യാനുള്ളത്. ഞാനിവിടെ നെക്ക് ക്യാൻവാസ് കൊടുക്കാമെന്നാണ് വിചാരിക്കണേ. കഴുത്തിന് ചെറിയൊരു വ്യത്യാസം നമ്മൾ തമ്പ്നെയിലിട്ട പോലെ തന്നെ. അപ്പോൾ അതുള്ള കാരണം എന്നാലും ഞാനത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ ഈ ഒരു നെക്കായതുകൊണ്ട് നമ്മൾ എത്ര ഇഞ്ചാണ് കഴുത്തിൻ്റെ ഇറക്കം കൊടുക്കുന്നതെന്ന് നോക്കാം. ക്യാൻവാസിനകത്താകുമ്പോൾ നമുക്ക് എത്ര ഇഞ്ച് വേണം അത് തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം എന്ന് പറയണത് ഒരു കൃത്യമായിട്ട് നമുക്ക് ടോട്ടൽ നമുക്കൊരു 8 ഇഞ്ച് അല്ലെങ്കിൽ 7 ഇഞ്ചൊക്കെയാണ് ഏറ്റവും കൂടിയത് ഫ്രണ്ട് നെക്ക് കൊടുക്കാൻ പാടുള്ളൂ. ഇവിടെ ഞാൻ 2.75 ഇഞ്ച് കൊടുക്കുകയാണ്. 2.75 എന്ന് പറയുന്നത് നമുക്ക് കഴുത്തിൻ്റെ ആദ്യത്തെ ആ റൗണ്ടാണ്. അതിനുശേഷം നമ്മൾ ഒരു വി പോലെ നമുക്ക് ഫ്രണ്ടിലുണ്ടല്ലോ, അപ്പോൾ ആ വി പാർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. 2.75 വേണ്ട, നമുക്കൊരു 2.5 ഇഞ്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ 2.5 ഇഞ്ച് കൊടുക്കുകയാണ്. ഇത് ഞാൻ എൻ്റെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഈ ഒരു മോഡൽ നെക്ക് ആര് കൊണ്ടുവന്നാലും ഈ ഒരു എന്താ പറയുക കഴുത്തിറക്കം ആയിരിക്കരുത് കൊടുക്കേണ്ടത്. കസ്റ്റമർക്ക് എന്താണോ ആവശ്യം അവരുടെ ബോഡിക്ക് അനുസരിച്ചുള്ള കഴുത്തിൻ്റെ ഇറക്കമാണ് വേണ്ടത്. ദാ ഇതുപോലെ ഇവിടെ ഒരു വിയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതും നമ്മൾ ക്യാൻവാസിനകത്ത് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്, കാരണം ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, നമുക്കിനി ഇതെല്ലാം കൂടെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുൻപ് നമുക്കൊന്ന് ഈ ഒരു ഭാഗത്തെ വിയും ഞാൻ എങ്ങനെ മാർക്ക് ചെയ്യുന്നതെന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഞാനിവിടെ കട്ട് ചെയ്യുന്നില്ല, ക്യാൻവാസിനകത്താണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം മാർക്ക് ചെയ്ത് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പാർട്ട് നമ്മളിവിടെ കട്ട് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് എന്ത് ഷോൾഡർ മാർക്ക് ചെയ്യാൻ, കഴുത്തകലം കുറഞ്ഞു വരും, കഴുത്തിൻ്റെ ഇറക്കം കുറഞ്ഞു വരുമ്പോൾ ഷോൾഡർ എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്ന് കണ്ടല്ലോ. അതായത് 1 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം വരുമ്പോൾ ഏതളവുകാർ വന്നാലും നമ്മൾ എന്ത് ചെയ്യണം, അവരുടെ ബോഡി മെഷർമെൻറ്റിൽ നിന്ന് കിട്ടിയതിൽ നിന്നും നമ്മൾ 1/4 ഇഞ്ച് ടോട്ടൽ ഷോൾഡറിൽ നിന്ന് 1/4 ഇഞ്ച് കുറച്ചിട്ട് അതിൻ്റെ പകുതിയാണ് ഒരു സൈഡിൽ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അതുപോലെ armhole സൈഡിൽ വന്ന മാറ്റം അതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് തന്നെ മുൻപോട്ട് പോകണം. കാരണം ചെറിയ ചെറിയ എന്താ പറയുക ഓരോ പോയിൻറ്റിൻ്റെ പോലും വ്യത്യാസം നമ്മുടെ ഫിനിഷിങ്ങിനെ വല്ലാതെ ബാധിക്കും. ഓക്കെ.